ഹായ് സുഹൃത്തുക്കളെ, ഇത് ഇന്ന് ഞങ്ങളുടെ കയ്യിൽ റിപ്പയറിന് വന്ന ഒരു മനോഹരമായിട്ടുള്ള പോക്കറ്റ് വാച്ചാണ് കേട്ടോ. ഇതുപോലെയുള്ള ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കുന്ന പല സാധനങ്ങളും ഇടയ്ക്ക് നിന്നു പോകുന്നു, അല്ലെങ്കിൽ സമയം ശരിയാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് റിപ്പയറിന് വരാറുണ്ട്. പലരും വിചാരിച്ചിരിക്കുന്നത് ഇതുപോലെയുള്ള സാധനങ്ങൾ റിപ്പയർ ചെയ്യാൻ പറ്റില്ലെന്നായിരിക്കും അല്ലേ? പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഇതുപോലെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് നന്നായി ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. സാധാരണ വാച്ചും ക്ലോക്കും ഒക്കെ പോലെ തന്നെ. ഇതുപോലെയുള്ള സാധനങ്ങളിൽ സാധാരണയായി കാണാറ് വളരെ വില കുറഞ്ഞ മൂവ്മെന്റ് ആയിരിക്കും. ദാ ഇതുപോലെ ഈ സെയിം മൂവ്മെന്റ് വളരെ കുറഞ്ഞ വിലയിൽ തന്നെ മാർക്കറ്റിൽ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കൂടിയ മെഷീൻ വെച്ചും നമുക്ക് ഇത് ശരിയാക്കി എടുക്കാം. 150 രൂപ മുതലാണ് ഇത് ശരിയാക്കാൻ വരുന്ന ചാർജ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഐറ്റംസ് ഒക്കെ ശരിയാക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ റിപ്പയർ ചെയ്ത് തരുന്നതാണ്. വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പരമാവധി വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാ കോളും അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.